യൂട്യൂബിനകത്ത് ഒരു പുതിയ അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്ഡേറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിയേറ്റർമാർക്ക് കുറച്ചുകൂടി ക്യാഷ് ഉണ്ടാക്കാൻ പറ്റുന്ന അപ്ഡേറ്റാണ്. സംഭവം എന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് കോഴ്സുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇനി മുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ ക്ലാസ് എടുക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതൊരു നിശ്ചിത എമൗണ്ട് പേ ചെയ്തുകൊണ്ട് ആൾക്കാർക്ക് നിങ്ങളിൽ നിന്നും വാങ്ങി ഉപയോഗിക്കാൻ സാധിക്കും. ആ ഒരു രീതിക്കുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ യൂട്യൂബിനകത്ത് ലോഞ്ച് ചെയ്യാൻ പോകുന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു സോഫ്റ്റ്വെയർ പഠിപ്പിക്കാനറിയാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങൾക്കിപ്പോൾ ഒരു വീഡിയോ എഡിറ്റിംഗ് പഠിപ്പിക്കാൻ അറിയാമെന്ന് കരുതുക. നിങ്ങൾ ആ ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറിൻ്റെ ഒരു കോഴ്സ് ഒരു പ്ലേലിസ്റ്റായിട്ട് ക്രിയേറ്റ് ചെയ്ത് യൂട്യൂബിനകത്ത് അപ്ലോഡ് ചെയ്തു. അപ്പോൾ അത് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങളുടെ ചാനലിൽ വന്നിട്ട് ആ ഒരു നിങ്ങൾ നിശ്ചയിച്ചിരിക്കുന്ന ഒരു എമൗണ്ട് നിങ്ങൾക്ക് പേ ചെയ്തുകൊണ്ട് ആ കോഴ്സ് എടുത്ത് പഠിക്കാൻ സാധിക്കും. നമുക്കിപ്പോൾ ഇത്തരത്തിൽ ഓൺലൈൻ കോഴ്സുകൾ പഠിക്കുന്ന ഒരുപാട് പ്ലാറ്റ്ഫോമുകളുണ്ട്. അതായത് മറ്റേ യൂഡമിയൊക്കെ പോലുള്ള കുറേ ആപ്ലിക്കേഷൻ, കോഴ്സറ, അങ്ങനത്തെ കുറേ ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ വെബ്സൈറ്റുകളുണ്ട് നമുക്ക് കോഴ്സുകളെടുത്ത് പഠിക്കാൻ പറ്റുന്ന. ആ ഒരു മോഡലിലേക്ക് യൂട്യൂബും മാറുകയാണ്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ക്രിയേറ്റർമാർക്ക് വളരെ അഡ്വാൻറ്റേജ് ആണ്. പക്ഷേ യൂട്യൂബ് ഒന്നും ഫ്രീ ആയിട്ട് ആർക്കും കൊടുക്കില്ലല്ലോ. ഇപ്പോൾ ക്രിയേറ്റർമാർക്ക് ഒരു അവസരം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു സംവിധാനത്തിൽ ക്രിയേറ്റർക്ക് കിട്ടുന്ന എമൗണ്ടിൻ്റെ ഒരു നിശ്ചിത ശതമാനം യൂട്യൂബും കൂടി എടുക്കും. പക്ഷേ യൂട്യൂബ് അറിയിച്ചിരിക്കുന്ന വളരെ തുച്ഛമായ ഒരു എമൗണ്ട് മാത്രമാണ് യൂട്യൂബ് എടുക്കുന്നത്. ബാക്കി ഫുൾ എമൗണ്ട് ക്രിയേറ്റർമാർക്ക് തന്നെ കൊടുക്കുമെന്നാണ് യൂട്യൂബ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഒരു വളരെ നല്ലൊരു അപ്ഡേറ്റ് ആണ്. നിലവിൽ ഈ ഒരു അപ്ഡേറ്റ് റോൾ ഔട്ട് ആയിട്ടുണ്ടെങ്കിലും അത് വളരെ കുറച്ച് പേരിലേക്ക് മാത്രമേ എത്തിയിട്ടുള്ളൂ. അതായത് ഒരു 4-5 ആൾക്കാർക്ക് മാത്രമാണ് നിലവിൽ ഇപ്പോൾ ഒരു സാധനം കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇനി മുതൽ അത് ബാക്കിയുള്ള ആൾക്കാരിലേക്ക് കൂടി വരും മാസങ്ങളിൽ എത്തും എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇത് ആർക്കൊക്കെയാണ് ഇപ്പോൾ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കിട്ടാൻ ഒരു സാധ്യത എന്ന് പറയുന്നത് നമുക്കിപ്പോൾ സാധാരണ പ്ലേ ലിസ്റ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതായത് ഇപ്പോൾ എഡ്യൂക്കേറ്റേഴ്സ്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു ക്ലാസ്സിൽ ഇപ്പോൾ ഒരു 10ാം ക്ലാസ്സിലെ ഒരു മാത്സ് സബ്ജക്റ്റ് പഠിപ്പിക്കുന്ന ഒരാളാണെന്ന് കരുതുക. നിങ്ങൾ ഓരോ ചാപ്റ്റർ വൈസ് തിരിച്ച് പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അത്തരത്തിൽ നമുക്ക് ഏതെങ്കിലും ഒരു വിഷയത്തെ പറ്റി ഒരു പ്ലേ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കുന്ന ആ ഒരു കോഴ്സ് ഫുള്ളായിട്ട് ചാപ്റ്റർ എല്ലാ കൃത്യമായ ഇൻട്രൊഡക്ഷൻ ചാപ്റ്റേഴ്സ് ഓരോ രീതിക്ക് കൃത്യമായി അറേഞ്ച് ചെയ്തിട്ടിരിക്കുന്ന അങ്ങനെയുള്ള ചാനലുകൾക്കായിരിക്കും മിക്കവാറും അവർ ഒരു ഇൻവിറ്റേഷൻ അയക്കുക. അതുവഴിയായിരിക്കും നമുക്കത് കയറാൻ സാധിക്കുക തുടക്ക കാലഘട്ടങ്ങളിൽ. പിന്നീട് വരും സമയത്ത് എല്ലാവർക്കും കിട്ടുന്ന രീതിയിലേക്ക് ഇത് പോവുമെങ്കിലും തുടക്കത്തിൽ ഈ ഒരു രീതിക്കായിരിക്കും ഇത് ലോഞ്ച് ആവുക. ഇപ്പോൾ ഇത് ആർക്കൊക്കെ ഉപയോഗം വരുന്നത് വെച്ചാൽ ടീച്ചർമാർക്കായിരിക്കും. അതായത് ഇപ്പോൾ കോമ്പറ്റേറ്റീവ് എക്സാമിന് PSC ക്ലാസ്സുകൾ അല്ലെങ്കിൽ SSC UPSCയുടെ ക്ലാസ്സുകൾ എടുക്കുന്ന ഒരുപാട് ചാനലുകൾ നമുക്ക് ഉണ്ട്. അപ്പോൾ അത്തരക്കാരെല്ലാവരും തന്നെ ഇതുപോലെ പെയ്ഡ് കോഴ്സുകളൊക്കെ ഒന്നെങ്കിൽ ഏതെങ്കിലുമൊക്കെ വെബ്സൈറ്റിനകത്ത് പോയിട്ടൊക്കെ ആയിരിക്കും കോഴ്സ് കൊടുത്ത് അപ്ലോഡ് ചെയ്തിടുക. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് ചിലവുണ്ട്. അതായത് ആ കോഴ്സ് അവിടെ ഹോസ്റ്റ് ചെയ്യുക, അതിന് ഒരുപാട് ചിലവും കാര്യങ്ങളും വരും നല്ലൊരു ആപ്പ് ഡെവലപ്പ് ചെയ്തെടുക്കാനൊക്കെ. എന്നാൽ ഇത്തരമൊരു അപ്ഡേറ്റ് വരുന്നതിനോട് ഇത്തരത്തിലുള്ള ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമുക്കിപ്പോൾ ഒരു എക്സാം വരികയാണ്, ഇപ്പോൾ ഒരു LDC exam വരികയാണെന്ന് കരുതുക. അപ്പോൾ LDCക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫുൾ പാക്കേജ്, എല്ലാ സിലബസും ഫുള്ള് കവർ ചെയ്ത് എല്ലാ സബ്ജക്റ്റും ഫുള്ള് കവർ ചെയ്യുന്ന ഒരു പാക്കേജ് ഇപ്പോൾ ഒരു അധ്യാപകൻ ക്രിയേറ്റ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ചാനലിനകത്ത് ഇട്ടിട്ട് അതിൻ്റെ ഒരു എമൗണ്ടും ഫിക്സ് ചെയ്ത് ഒരു എമൗണ്ടും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ എമൗണ്ട് പർച്ചേസ് കൊടുത്ത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്ലേ ലിസ്റ്റ് ഫുള്ളായിട്ട് കിട്ടും.
അപ്പോൾ നമുക്ക് ആ ഒരു ചാപ്റ്റേഴ്സ് ഓരോ ചാപ്റ്റർ വൈസ് തിരിച്ചിട്ടിട്ടുണ്ടായിരിക്കും, അത് നമുക്ക് എടുത്ത് പഠിക്കാൻ സാധിക്കും. ആ ഒരു രീതിക്കായിരിക്കും ഒരു അപ്ഡേറ്റ് വരിക. അപ്പോൾ കോഴ്സുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ കഴിവുള്ള ആളുകൾക്ക് വളരെ അഡ്വാൻറ്റേജ് ആയിരിക്കും. നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സുകളൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കുക. അതായത് പഠിപ്പിക്കുന്ന ആളുകൾ, ടീച്ചർമാർ അല്ലെങ്കിൽ ഇത്തരത്തിലേതെങ്കിലുമൊക്കെ സ്കില്ലുകൾ പഠിപ്പിക്കുന്ന ആൾക്കാരൊക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് എന്തിലാണോ സ്കില്ല് അത് പഠിപ്പിക്കുന്ന രീതിക്കുള്ള വീഡിയോസ് പ്ലേലിസ്റ്റാക്കി ഇടുക. പ്ലേലിസ്റ്റ് ഒരു കോഴ്സ് രൂപത്തിൽ തന്നെ ഇടുക. അതായത് ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ, പിന്നെ ഓരോ ചാപ്റ്റർ വൈസ് തിരിച്ച് അങ്ങനെ ഓരോ ഹെഡായിട്ട് ഒരു പ്ലേലിസ്റ്റ് ആയിരിക്കും, ഫുൾ പാക്കേജ് ക്രിയേറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ ഒന്ന് ഇട്ട് നോക്കുക. അങ്ങനെയുള്ള ചാനലൊക്കെ പിന്നെ ഇൻവിറ്റേഷൻ വഴി ഇത് കിട്ടുക. ഓക്കെ, അപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് വരുന്നുണ്ട്. തീർച്ചയായും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു അപ്ഡേറ്റ് ആയിരിക്കും. ക്രിയേറ്റർമാർക്ക് കുറച്ചുകൂടി വരുമാനം നേടിത്തരുന്ന രീതിക്കുള്ള അപ്ഡേറ്റ് ആണ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.